ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച വിളക്കുകൾ.
കേശവാ, എനിക്ക് വയ്യേ.
നവമി വിളക്ക് ദിവസം കേശവന്റെ പുറത്ത് തനിക്ക് കിട്ടിയ വീരശൃംഖല ഉൾക്കൊള്ളുന്ന സ്വർണ്ണക്കോലം എഴുന്നള്ളിച്ചിരിക്കുന്നു. രാമൻകുട്ടിയും കുട്ടിക്കൃഷ്ണനും ഇടവും വലവും. വിളക്ക് തുടങ്ങി അധികമായിട്ടില്ല. സമയം 12 എന്ന് വലിയ മണി ശബ്ദിച്ചു. കേശവന് എന്തോ അസ്വാസ്ഥ്യം പോലെ. രണ്ട് കവിൾ ഛർദ്ദിച്ചു. ആലവട്ടവും വെഞ്ചാമരവും കുടയും താഴെയിറക്കി. അവ പിടിച്ചിരുന്നവർ താഴെയിറങ്ങി. കേശവന്റെ പുറത്തുനിന്ന് കോലം കുട്ടിക്കൃഷ്ണനിലേക്ക് മാറ്റി. എഴുന്നള്ളിപ്പ് ചടങ്ങ് മാത്രം. കേശവനെ ചമയത്തോടുകൂടി കോവിലകം പറമ്പിലേക്ക് കൊണ്ടുപോയി. കൂടെ നൂറുകണക്കിന് ഭക്തജനങ്ങളും ഉദ്യോഗസ്ഥന്മാരും. അടക്കം പറച്ചിലുകൾ, ദീർഘനിശ്വാസങ്ങൾ. കേശവനെ മണ്ണൂത്തി വെറ്ററിനറി കോളേജിലെ ഡോക്ടർ പ്രൊഫസർ ജോർജ്, ചാവക്കാട്ടുള്ള ഡോക്ടർ അബ്ദുൾ ഹമീദ് തുടങ്ങിയവർ പരിശോധിച്ചു. ചികിത്സകൾ നടന്നുകൊണ്ടിരുന്നുവെങ്കിലും കേശവന്റെ നില വഷളായിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ഉൾപ്രേരണയാലെന്ന വണ്ണം കേശവൻ കുട്ടകത്തിൽ നിന്നും വെള്ളം